ഷോണിമ അപ്പോഴേ പാൽ കച്ചവടത്തിൽ ആ ഏരിയയിൽ വിലസിക്കൊണ്ട് നടക്കുക അല്ലേ?
അതെ അതെ. ആ
അപ്പൊ ഈ എത്ര പ്രായം വരെയായിരുന്നു ഈ പാൽ വിതരണം? ഇപ്പോഴുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ആ,
ഞാൻ പത്താം ക്ലാസ്സിലേക്ക് എത്തിയപ്പോ പിന്നെ അമ്മയച്ഛനും, ഞാൻ പത്തിലാണ്.
പിന്നെ ആരെ ഏൽപ്പിച്ചു ഈ സിംഹാസനം?
പിന്നെ അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെ. അച്ഛൻ തന്നെ ചീത്ത പറഞ്ഞു തുടങ്ങിയ ആൾക്കാരല്ലേ?
ആ അച്ഛൻ തന്നെ. ആ, ഇല്ല, അച്ഛൻ അപ്പോഴും ഞ- ചീത്ത പറഞ്ഞു മേടിക്കുന്നില്ല.
അച്ഛാ, ഈ പറയുന്നതൊക്കെ നേരാണോ?
ശരിയാണ്.
ആ, അച്ഛൻ എത്ര മക്കളാ?
അത് രണ്ടുപേര്, ചേട്ടനുണ്ട്.
ഇയാളും ആ ആ ചേട്ടനാ അല്ലേ?
ഏട്ടനാണ്.
ഓക്കെ. ഏട്ടൻ എന്താ ചെയ്യുന്നേ?
ആ ചേട്ടൻ ഇപ്പൊ പുറത്തു പോയേക്കാ.
ആ, പുറത്തു പോയിട്ട് എന്നാ വരിക?
ആ ഇപ്പൊ പോയിട്ടുള്ളൂ, പോയിട്ട് വൺ മന്ത് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ.
എവിടേക്കാ പോയത്?
ക്രൊയേഷ്യ.
ആദ്യം ആ അജീഷിനെ കാണുന്ന എപ്പോഴാ?
ആദ്യമായിട്ട് കാണുമ്പോ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ അമ്മ കാണിച്ചെന്ന വീട്ടിലേക്ക് പാലിന്റെ പൈസ ഇടയ്ക്കിടയ്ക്ക് അവർ വീണ്ടും ചെറുതായിട്ടൊക്കെ ആ വരും.
ആ ആ പൈസ തരാത് അപ്പോഴെല്ലാം പോയി ഉടക്കും.
അ- അപ്പൊ ഞാൻ പോയി ചോദിക്കും അങ്ങനെ.
ഒരാളെ ഉടക്കിയിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വിഷമമുണ്ടോ?
എ- എന്തിനാ വീട്ടിൽ വന്ന്?
ഈ പാ പാല് കൊടുത്ത കാശ് പൈ കാശ് വേണോ പൈ പൈ എന്നൊക്കെ പറഞ്ഞിട്ട്
ഏഹ്,
ഏ
ഉടക്കി സർവ്വ എനർജി അപ്ലൈ ചെയ്ത് പൈസയും വാങ്ങിച്ച് അയാളെ കുത്തിന് പിടിച്ച് ഇരുത്തി അയാളെ ക്ഷീണിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു മനസ്സിനൊരു വിഷമം തോന്നും, ഒരു പോറല്, സന്തോഷം അല്ലേ?
ഏയ് എനിക്ക് വലിയ സന്തോഷം തോന്നും, കാരണം പൈസ കിട്ടിയല്ലോ, പൈസ കിട്ടിയല്ലോ.
നമ്മുടെ മോഹൻലാൽ കൊണ്ട് ദൂരദർശനിലേക്ക് ഫോൺ ചെയ്ത പോലെ തന്നെ അല്ലേ?
ഞാന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ പറയേണ്ട അവസ്ഥ വന്നിട്ടുള്ളൂ.
ഒരു നല്ല സുഖമാ അപ്പോൾ അല്ലേ? ആ,
ബാക്കി എല്ലാവരും എന്നെ കാണുമ്പോ അവര് തരും.
തന്നെ എടുത്തു കൊടുക്കും.
പൈസ തരും. ഈ പെങ്കച്ചിനെ വായിരിക്കുന്ന കേൾക്കണ്ടെന്ന് വിചാരിച്ചല്ലേ?
കാരണം ഇത് ആ
ഒന്ന് രണ്ട് വീട്ടല്ലേ ഉള്ളൂ പ്രശ്നം.
ആ, ഇത് റിഹേഴ്സൽ എടുത്തിട്ടാണോ പോകുന്നത് വീട്ടിൽ നിന്ന്? ഒന്നുമില്ല, അല്ല തന്നെ വരും.
ഏ അങ്ങനെ ആ വരും വരും.
അനർക്കള ധാരയാ.
അതെ അതെ. ഏ,
ആ, ഓക്കെ.
അവരെന്തേലും പറഞ്ഞാൽ തിരിച്ച് ഇവള് കാണുമ്പോ തന്നെ അവര്, ഇവള് ചെറിയൊരു കുട്ടിയല്ലേ, വന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ തന്നെ അവര് നീ പോടി എന്ന് പറയും.
ആ, നാണം കെട്ടു. ആ,
ആ, നീ പോടി എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേക്കും ഇവള് തിരിച്ച് അവരോട് പറയും, ആ
നീ പൊടി എന്ന് പറഞ്ഞാ പൊട്ടി തെറിക്കും
അതിന്
തിരിച്ച്
അല്ലേ?
അങ്ങനെ നമ്മളങ്ങനെ പറഞ്ഞു, അത് പാലും കൊണ്ടെടുത്ത് കൃത്യസമയത്ത് കൃത്യ അളവില് വൃത്തിക്ക് പാലും കൊണ്ടുകൊടുത്ത് വെച്ചിട്ട്
ആ, ഈ പാലിൽ വെള്ളത്തിന്റെ അനുപാതം എങ്ങനെയായിരുന്നു അന്ന്?
എന്നെ ഏ, അങ്ങനെ ഏ?
അതൊക്കെ നന്നായി സാർ.
അച്ഛാ
അച്ഛാ, ഓക്കെ.
അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
കാരണം ആ ഭാഗത്ത് അച്ഛൻ തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, വെള്ളത്തിൽ പാലൊഴിക്കുന്നതാണോ നല്ലത്, പാലിൽ വെള്ളം ഒഴിക്കുന്നതാണോ?
ഉം, എനിക്ക് മനസ്സിലായി.
അതിലേതാ നല്ലത് ചോദിക്കാം. ഒരു ലോകസത്യം അതറിയാൻ വേണ്ടി
സാറ് മാത്രം അറിയണമെങ്കിൽ പറഞ്ഞുതരാം.
അത് മാത്രമാണ് പറഞ്ഞത്.
ആ.
അപ്പൊ പാൽക്കാരാ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർക്കൊരു ബിസിനസ് സീക്രട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ആ പോട്ടെ. അപ്പൊ അജീഷിനെ കണ്ട കാര്യം, ആ, ജീവിതത്തിൽ കരിങ്കുടി വരുന്ന ദിവസമാണോ അത്?
അജി ചേട്ടൻ അവിടെ വെച്ചിട്ട് കാണും. അല്ല അങ്ങനെ പറയല്ലേ.
ഓക്കെ.
ഞങ്ങള് ഞാൻ ഇതുപോലെ പാലുകൊണ്ടെടുത്ത് പോകുമ്പോ അജി ചേട്ടനോട് ചോദിച്ചു, ആ, അടുത്ത ഒപ്പം ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആള് പറഞ്ഞു, നീ ധൈര്യം ഉണ്ടെങ്കിൽ അവളെന്നെ പാൽക്കാരിന്ന് വിളിക്കടാ. ആ ചേട്ടനോട് പറഞ്ഞു.
ആഹാ, ഒരു മത്സരം.
ആ അപ്പൊ എനിക്ക് ചേട്ടനെ അറിയില്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ
അപ്പൊ ഞാനിങ്ങനെ സൈക്കിൾ ഓട്ടി പോകുന്ന സമയത്ത് അജി ചേട്ടൻ പാൽക്കാരി ആ വിളിച്ച്
ആ, പാൽക്കരി അങ്ങനെ വിളിച്ചോ അതോ നീട്ടി വിളിച്ചോ?
ഏയ് പാൽക്കാരി വിളിച്ചു.
വിളിച്ചു.
അങ്ങനെ വിളിച്ച്.
അങ്ങനെയാണ്.
ആ,
അപ്പൊ വിളിച്ചപ്പോ ഞാൻ പോയിക്കൊണ്ടിരുന്ന സൈക്കിള് ബ്രേക്ക് ചെയ്ത് ഇറങ്ങി.
ചവിട്ടി നിർത്തി. ആ, കാലി ചവിട്ടി നിന്നോ അതോ കാലി ചവിട്ടി നിന്ന് പുറകോട്ട് നോക്കിയോ മോഹൻലാൽ സ്റ്റൈലില്?
അതല്ലല്ല ഇറങ്ങി വന്നു. ഇല്ല ഇറങ്ങി വന്നു.
ആ ആ ആ,
എന്താ ഏട്ടാ പാല് വേണോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല ഞാൻ നിന്നെ പാൽക്കാരി അങ്ങനെ എന്തോ
ആ അല്ല, ഇവള് കൈവീശടിക്കും.
എന്താ പേടിച്ചു പോയോ? അപ്പൊ ഇറങ്ങി. ഏ
കാരണം ഇവൾക്ക് അങ്ങനെ അത്രയ്ക്കാണ്ട് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ.
ആ
ആരിനെ തല്ലണം എന്നുള്ളതൊന്നും ഇവൾക്കൊരു പിടുത്തണ്ടാവില്ല.
ആ ആ ആ ആ അത് അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് കുറച്ച് കുഴപ്പമാണ് അത്, പെൺകുട്ടികൾ തടി വാങ്ങിച്ചു കഴിഞ്ഞാൽ.
ചിലപ്പോ കൈവീശി അടി കിട്ടിയ നാണം കെട്ടു, പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അയ്യോ, അപ്പൊ ആ അപ്പൊ ഞാൻ മെല്ലെ പറഞ്ഞു, ഏയ് ഞാൻ വെറുതെ വിളിച്ചതാണ്, ഇങ്ങനെ പറഞ്ഞു കാരണം വിളിച്ചതാണെന്ന് പറഞ്ഞ് അങ്ങനെ
ആ, ഇന്നും മോശമല്ല. ആ,
അങ്ങനെ എന്നെ വിളിക്കണ്ട കേട്ടാന്ന് പറഞ്ഞു.
പറഞ്ഞ്.
ആ അങ്ങനെ തന്നെ.
പറഞ്ഞു അല്ലേ? വാണി കൊടുത്തു.
പാല് മേടിക്കാനാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ വിളിച്ചോ, എനിക്കൊരു പേരുണ്ട്, എപ്പോഴും ഞാൻ പറയും എനിക്കൊരു പേരുണ്ട്, ആ പേര് വിളിച്ചാൽ മതി.
ആ മൈൻഡ് it എന്ന് പറഞ്ഞോ?
അതില് കൂടുതൽ ആ കൂടുതൽ മസാല കയറ്റിയിട്ട് പാൽക്കാരിന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു. എല്ലാവരോടും അങ്ങനെ തന്നെ പറയാ, ആ പേര് വിളിച്ചാ മതി.
അങ്ങനെ പറഞ്ഞോ? ആ പിന്നീട് ദാമ്പത്യത്തിൽ പറയേണ്ടതൊക്കെ അന്നേ പറഞ്ഞു തീർത്തു അല്ലേ?
ഉം.
നന്നായി അത്. ആ ആ ആ
അങ്ങനെയാണ് ആദ്യം കണ്ടത്.
അത്രേ ഉള്ളോ?
അപ്പൊ അജീഷിന് തോന്നിയോ ഇവളൊരു ചട്ടമ്പിയാണല്ലോ?
എനിക്കപ്പൊ തന്നെ ഏയ് അങ്ങനൊന്നും മീൻസ് ചട്ടമ്പിയാണെന്ന് അമ്മ പറഞ്ഞിട്ടേ അറിയാം.
ആ
അമ്മ കല്യാണ വീട്ടിൽ പോയിട്ട് ഇവള് ഓരോ ചെക്കന്മാരനെ ഓ, ഓടിയെത്തും, ഏ, പാൽക്കാരിന്ന് വിളിച്ചു പറഞ്ഞ അങ്ങനെയുള്ള കഥകളൊക്കെ ഓൾറെഡി കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഒരു പരിചയമായി.
ഈ ആ ഒരു സമയത്ത് എൻ്റെ ഒരു പ്രായത്തിൽ ആ ഒരു ഇതുപോലെ ഇങ്ങനെ സൈക്കിളുമ്പോ പാല് കൊണ്ടെടുത്ത അച്ഛൻ ശരി ഏരിയ. അപ്പൊ ആ ചേട്ടൻ അമ്മ എന്നെ പറയും, രാവിലെ ഞാൻ അവിടെ കോളേജിലപ്പോ അവിടെ നിന്ന് പുല്ലേരി അച്ഛൻ്റെ കൂടെ, അച്ഛനെ ഫുൾ സഹായം, ഇതുപോലത്തെ ഒരു കുട്ടി അങ്ങനെയാണ് നമുക്ക്.
ആ പുല്ലരിയാനൊക്കെ പോകുമായിരുന്നോ?
ആ ഞാൻ പോവും, എൻ്റെ ഏട്ടനും പോവും.
എത്ര മണിക്കാ എഴുന്നേക്കും രാവിലെ?
സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛന് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം എത്ര നേരത്തെ തന്നെ എണീപ്പിക്കണം. കാരണം അച്ഛൻ അമ്മയും ഒരു അഞ്ചു മണി നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോ
എന്നാലും ഏകദേശം ഏറ്റവും മാക്സിമം നേരത്തെ എണീറ്റ് എന്നായിരുന്നു? അഞ്ചു മണിക്ക് എണീക്കും. അഞ്ചു മണിക്കിട്ട് ആദ്യം ആദ്യം എങ്ങനെ തൊഴുത്തൊക്കെ വൃത്തിയാക്കുമോ അത്?
അയ്യ അതൊക്കെ അച്ഛനും
അതൊക്കെ അച്ഛനും അമ്മയും
ആ
അമ്മയും അച്ഛനും അമ്മയൊക്കെ ചെയ്യാ.
ചെയ്യും.
ചേട്ടൻ എണീക്കില്ലേ അപ്പോ?
ചേട്ടൻ അവൻ പഠിപ്പ് പഠിക്കണ ഒരാള്.
പഠിക്കുന്ന ആളല്ലേ, പഠിപ്പിസ്റ്റാ?
ഞാൻ പഠിക്കണ കാര്യം അന്ന് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷാ.
ആ ആ ഓക്കെ,
ഞാൻ അങ്ങനെയായിരുന്നു.
പക്ഷെ അവൻ കൂടുതൽ പഠിക്കാൻ നല്ല
മനസ്സിലായി. ആ മിടുക്കനായിരുന്നു.
അപ്പൊ ചേട്ടന്
മിടുക്കനായ കാരണം
ആ
അങ്ങനെ ഒരു കഴിവ്, അവൻ പഠിക്കാൻ നന്നായിട്ട് ആ ഒരു ഭയങ്കര പഠിപ്പാണ് അവൻ.
ആ
അപ്പൊ ചേട്ടനെ അച്ഛനും അമ്മയും അവൻ പഠിക്കുക, ചേട്ടനൊപ്പം വരും കേട്ടോ, വരാതിരിക്കുന്നില്ല, കയ്യിൽ പുസ്തകം ഉണ്ടാവുന്നു മാത്രം.
ആ
ആ ഇവരെന്നെയാണ് എനിക്ക് മൊത്തം പണി.
അങ്ങനെയുള്ളൊരു കാര്യം.
എന്ന് വെച്ചാൽ ഇവൻ ഈ ആ, പശുവിനെ ആ, അച്ഛൻ നോക്കുന്നുണ്ടാവും.
ആ
ആ, അപ്പൊ ഇവര് മറ്റേ പുല്ലരി ഉണ്ടാവും, ഇവൻ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും.
ആ
ഇതിന്റെ അമ്മ കാണും. എന്റെ അമ്മയ്ക്ക് സുഖമല്ലേ, അതുകൂടി ഇതുകൂടി പോകുമ്പോ കാണും.
നടന്ന്
ആ സമയത്ത് ഞാൻ ഞാവലുമ്പ കയറിയിട്ട് അടുത്തുള്ളവർക്ക് ഞാവലും പഴം പൊട്ടിച്ചു കൊടുക്കുക.
ആ ആ അവളെ കണ്ടുപിടി.
ആ തിരിച്ചു വന്നാ പറയും അവൻ ആ ചന്ദ്രേട്ടനൊരു മോണ്ട്, അവൻ അവിടെ റബ്ബറും തോട്ടത്തിൽ ഇരുന്നിട്ട് പഠിക്കുകയാണ്. ഇവര് കാരണമാണ് മൊത്തത്തിൽ എന്റെ വീട്ടില് പ്രശ്നം.
ആ നമ്മൾ കൂടുതൽ ബുദ്ധൂസായിക്കൊണ്ടിരിക്കുക അവരുടെ മുമ്പിൽ അല്ലേ?
എന്റെ വീട്ടിൽ എപ്പോ വരികയായാലും നമ്മളെങ്ങനെയെങ്കിലും എന്നത് എന്നും വിഷയം ഇവരായിരുന്നു.
ഓക്കെ, ആ റെഡി. ആ ഓക്കെ.
അങ്ങനെ
അങ്ങനെ ഈ പാല് കൊണ്ടുപോയതിനിടയിൽ
ആ പാലേ കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ ബസ് പോണ സമയമാകുമ്പോ സ്കൂളിൽ പോവും.
ഓക്കെ.
അങ്ങനെ അങ്ങനെയാണ് മുന്നോട്ട്
ആ
സംസാരിച്ചായിരുന്നു ഞങ്ങൾ
പോയിക്കൊണ്ടിരിക്കണേ.
അപ്പം നിങ്ങൾ ഈ അന്ന് ആ മറ്റേ പാല് വേണേ പറഞ്ഞാൽ മതി, എനിക്കൊരു പേരിട്ടിട്ടുണ്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും. ആ
ഉം ഇതുവരെ പാല് കുടിക്കാത്ത
എന്ന് എന്ന് അന്ത്യശാസനം കൊടുത്ത ദിവസമുണ്ടല്ലോ, അതിനുശേഷം പിന്നെ എന്നാ കണ്ടുമുട്ടിയത്?
പിന്നെ
പാല് കുടിക്കാത്ത അജീഷേട്ടന് പാല് വേണം നമ്മോട് പറഞ്ഞു.
ആണോ? പാലേ കുടിക്കാത്ത ആളായിരുന്നു അല്ലേ?
പാലൊന്നും അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പാല് അജേട്ട പാല് എനിക്ക് പാല്
ആ
വേണ്ട, ഞാന് അമ്മോട്
വേണ്ടടി, ഞാൻ കട്ടന്റെ
ആ
ഇങ്ങനെ പറഞ്ഞ്,
ആളാന്ന് പറയാ.
ആ
അന്ന് ഞാൻ തടി കുറവാ, ഇത്ര ഇങ്ങനെ ഇത്ര തടിയൊന്നുമില്ല, ഭയങ്കര സ്ലിമ്മാണ്. അപ്പോൾ എല്ലാവരും പറയും ഇവന് നല്ല ഫുഡ് കിട്ടാതെയാണ്. അപ്പൊ ഞാനിങ്ങനെ അമ്മോട് പറഞ്ഞു, അച്ഛൻ ബോംബെയിൽ പോയിട്ട് ഇങ്ങനെ പൈസ ഒക്കെ അയച്ചു തുടങ്ങി. അപ്പൊ അമ്മോട് പറഞ്ഞു, അമ്മ നമ്മുടെ വീട്ടിലും പാല് വാങ്ങാം, ആ ഒന്ന് പുഷ്ടി വരണ്ടേ, ഇങ്ങനെ എന്തേലും പണിക്ക് പോണ ശക്തി വേണ്ടേ.
ആ ആ ആ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മയ്ക്ക് അപ്പൊ കാര്യം മനസ്സിലായി അല്ലേ അമ്മ?
ആഹാ
ആ അമ്മ ഇത് എത്ര കണ്ടതാ. ആ
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്കും പാല് ഇതായി.
അമ്മ ഇത് എത്ര കണ്ടതാ അമ്മ കേട്ട് പരിചയിച്ചു. ഞാൻ തിരുത്തിയത്, അല്ലെങ്കിൽ അതിനകത്ത് വ്യാകരണപ്പഴുണ്ട്.
അയ്യോ അങ്ങനൊന്നുമില്ല.
ആ
അപ്പൊ അങ്ങനെയാണ് ഇവള് നമ്മുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ വീടിന്റെ അവിടുത്തെ ഒന്ന് രണ്ട് വീട്ടുകളിലേക്ക് പാല് കൊണ്ടുവരുന്ന പോലെ ഞങ്ങളുടെ വീട്ടിലേക്കും പിന്നെ കൊണ്ടുവരും.
വന്നു തുടങ്ങി. അപ്പൊ നിങ്ങൾ സംസാരിച്ചു തുടങ്ങി.
ആ പിന്നെ സംസാരിച്ചു തുടങ്ങി.
ആ സംസാരിച്ചു തുടങ്ങിയ
ആ
സംസാരം
കാരണം
സംസാരം പ്രിയപ്പെട്ടതായി തുടങ്ങിയത് എപ്പോഴാ അജീഷ്?
അജീഷേട്ടനാണ് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ എന്നെ കളിയാക്കൊന്നും ചെയ്യാതെ ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഫുൾ ടൈം സംസാരിക്കുന്നില്ല.
ചോദിക്കുമായിരുന്നു. ആ വായാടിയായിരുന്നോ ഷോണിമ?
ആദ്യം വരുമ്പോ ഒന്ന് കാണും, സംസാരിക്കും.
അത്യാവശ്യം ഞാൻ നന്നായി സംസാരിക്കും.
ആ സൈക്കിളിൽ പറന്നു പോകുന്നതിനിടയ്ക്ക് വായടിക്കും ഇങ്ങനെ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ബൈക്കിൽ സൈക്കിളിൽ സ്പീഡിൽ ഓടിക്കുന്ന ആളായിരുന്നു, ഫാസ്റ്റാണ് ആള്.
ആ ആ സ്പീഡിലൊക്കെ ഓടിക്കും. ആ അതെ അതെ.
ഓക്കെ, നിങ്ങൾക്ക് ഏത് ആലിൻ ചുവടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പൈപ്പ് മൂടങ്ങ് പോയല്ലോ.
ഏ ഒരു അമ്പലം ഉണ്ടായിരുന്നു.
ഏയ് ഒരമ്പലം ഉണ്ടായിരുന്നു.
ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അമ്പലത്തിൽ വെച്ചായിരുന്നോ സാറിനെ കാണുക?
ഇടയ്ക്ക് ആ സമയത്ത് എനിക്ക്
അമ്പലത്തിൽ ഇടയ്ക്ക് പോയിട്ട്
അമ്മയുടെ കണ്ണിപ്പെട്ടോ?
ഭക്തി എനിക്ക് ഭക്തി കൂടിയപ്പോ ചേട്ടൻ അതിനും ഭക്തി കൂടി.
ആ ഷോണിമയ്ക്ക് എന്ത് പ്രശ്നമായാലും പുള്ളി അത് വഴിക്ക് വരും.
അമ്മ ഇടയ്ക്ക് അമ്പലം. ആ, അതെ.
ഓക്കെ, അതൊരു രോഗമാണ്, രോഗമൊരു കുറ്റമല്ലല്ലോ. അജീഷ് പിന്നെ ഈ അമ്പലത്തിൽ പോക്ക് തുടങ്ങിയതിന് ശേഷമാണോ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ച്?
അല്ലല്ല,
അത് നിത്യമായോ അമ്പലത്തിൽ പോക്ക്?
അങ്ങനെയൊന്നുമല്ല, നിത്യമാവില്ലല്ല.
കാണാത്ത ഒരു ഭക്തനെ ഇവിടെ കണ്ടു തുടങ്ങിയപ്പോൾ അവിടുത്തെ മേൽശാന്തി എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ എന്താ
നമ്മള് ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, ഡെയിലി
അവിടെ അ- അ-
പ്രാർത്ഥിക്കുന്നത് അവിടെ? അപ്പോൾ ഈ പാലുകാരി പെണ്ണ് ജീവിതത്തിലേക്ക് വന്ന് കയറണം.
ആ സ്വന്തമായി കിട്ടണേ, നല്ല രീതിയിലുള്ള ജീവിതം വരണേ.
ആ നിങ്ങൾ അപ്പോഴത്തേക്കൊക്കെ തുറന്നു പറഞ്ഞോ?
ഇല്ല, അപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല.
ആ
ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉച്ച വരെയാണ് ഡിഗ്രി ക്ലാസ് ഉള്ളൂ. ഞാൻ പാരലൽ കോളേജിലാണ് പഠിച്ചത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തണം എന്ന് വിചാരിച്ചാൽ അപ്പം അടുത്തുള്ള ഒരു ഗണേശേട്ടനുണ്ട്.
ഈ പഠിപ്പിക്കുന്ന ഒരു ശത്രുതയായിട്ടാണോ കണ്ടത്?
പഠിപ്പിനോട് ശത്രുതയായിട്ടല്ല, പോയി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോകണ്ടേ. മെയിനായിട്ട് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ അറിയാം ഫീസ് അടയ്ക്കാനുള്ള പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും എൻ്റെ അച്ഛനെ കൊണ്ട് താങ്ങൂല. കാരണം അച്ഛനാണ് പണിക്ക് പോണത്. അപ്പോൾ അച്ഛൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് എത്രയാ പോവുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ പണിക്ക് പോവാം, അച്ഛനെ സപ്പോർട്ട് ചെയ്യണമല്ലോ, ഇനി ഇങ്ങനെ കയറി വരണം. എന്നെ പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് നടന്നിട്ടില്ല. ഈ ഓലക്കുടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട്സിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ആ ഉള്ളിൽ ഭയങ്കരമായിട്ട്, എന്ന് വെച്ചാൽ അത് ആ പഠിക്കണ കാലത്ത് നമുക്കത് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം.
ഒരു നാണക്കേടുണ്ടോ നമുക്ക്? ഒരു കോംപ്ലക്സ്. ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ പത്ത് നിർത്താന്ന് വിചാരിച്ചായിരുന്നു. പ്ലസ് വണ്ണും പ്ലസ് ടുവും അവിടെ അടുത്ത് ബോധി കോളേജ് എന്ന് പറയും, പാരൽ കോളേജാണ്, ശേഖർ അത്താണിക്കൽ എന്ന് പറയും. ആളാണ് എന്നെ പഠിപ്പിച്ചത്. ആൾ പൈസ ഒന്നും വാങ്ങാതെ എക്സാം ഫീസ് മാത്രം കൊടുത്തിട്ടാണ് ഞാൻ അവിടെ പഠിച്ചത്. ആൾ തന്നെയാണ് ഡിഗ്രിക്കും എന്നോട് അവിടെ ചേർന്നോളാൻ പറഞ്ഞത്. ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ കൺസെപ്റ്റിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ വളർന്നു വരുമ്പോഴേക്കും നല്ല വീടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി അവൻ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുവരാൻ പറ്റണം. ഒരു അഞ്ച് വയസ്സിന് പിന്നിലാണ് എൻ്റെ അനിയൻ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ബോംബെക്ക് പോയി ആദ്യം അച്ഛൻ്റെ അടുത്തേക്ക്. പ്ലസ് ടു കഴിഞ്ഞ വർഷം തന്നെ ഞാൻ ബോംബെ പോയിട്ട് വർഷത്തിൽ രണ്ട് മാസം വന്നിട്ടാണ് പരീക്ഷ എഴുതുക. പാരൽ കോളേജായ കാരണം ലാസ്റ്റത്തെ ആ രണ്ട് മാസം വരും, അവിടെ പഠിക്കും. ഒരു വർഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ മാഷ് പഠിപ്പിച്ച് തരും. അങ്ങനെ ട്യൂഷൻ എടുക്കും. അക്കൗണ്ടൻസിക്കാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ പഠിപ്പൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ബോംബെയിൽ പോയപ്പോഴാണ് ഞാൻ ഇവളോട് ആദ്യമായിട്ട് ഇഷ്ടമാണെന്നുള്ളത് എഴുത്തിലൂടെയാണ് നമ്മൾ അറിയിക്കണം.
എഴുതി വിട്ടോ ബോംബെ പോയിട്ട്?
ആ ഇവരുടെ വീട്ടിലേക്ക് വിട്ടില്ല, എൻ്റെ മേമയുടെ മോൾക്ക് അയച്ചിട്ട് മേമയുടെ മോള് വഴി ഇവൾക്ക് എത്തിച്ചു.
ആ ആ ആ
അങ്ങനെയാണ് ചെയ്തത്.
അമൃതയാണ് ഞങ്ങളുടെ ഇടയിൽ നിന്നൊരു.
ആ അവരായിരുന്നു ഹംസം. ഓക്കെ,
അങ്ങനെയാണ് അറിയിച്ചത്. പിന്നെ ഇവളോട് നേരിട്ട് പറയാൻ എനിക്ക് അപ്പോഴും ഒരു പേടിയുണ്ട്.
അടിച്ചു പറ്റിക്കുമെന്നുള്ളതാണ്.
വേറൊന്നുമല്ല, ആ ഇവള് ഫ്രണ്ട്ഷിപ്പാണ്, നമ്മൾ ഭയങ്കര കമ്പനിയായി. എന്നാലും ഇവള് ടെററാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മീൻസ് ആ ഒരു ദേഷ്യം വരുന്ന ആ ഇപ്പോഴൊക്കെ പാവം ഒരു കുഴപ്പം.
ആ ആള് ഈ പിൽക്കാലത്തത് മാറിയോ? കുഴപ്പമില്ല. ഓക്കെ,
അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ
പുലിയെ പോലെ പുറമേ കാണും, പക്ഷെ പൂച്ചയാണ് ഉള്ളിൽ.
പുച്ഛയാണ് സത്യം.
ആ അങ്ങനെ പൊതുവെയുള്ളവരങ്ങനെ ഭയങ്കര ശക്തന്മാരാണെന്ന് ഭാവിക്കുന്നവർ ഉള്ളിൽ ഭീരുവായിരിക്കും എന്ന്.
ആ വീരമായിരിക്കും വീരൊന്നുമല്ല.
ആ ചിലപ്പോൾ ആരോടെല്ലാം ഉടക്കിട്ട് വീട്ടിൽ പോയി എൻ്റെ അമ്മ ഇരുന്ന് മോങ്ങുന്ന ടൈപ്പായിരിക്കും അല്ലേ?
ആ അതൊക്കെ ഉണ്ട്.